എൻ്റെ ഭാര്യ ഒരുപാട്, ഞാൻ പറഞ്ഞു മോളെ വിഷമിക്കാതെ ജയിക്കും.
സുരേഷ് ഗോപി സാർ ജയിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
അമ്പലത്തിൽ നേർച്ച പോലും നേർന്നിരിക്കുകയാണ് അയ്യപ്പ സ്വാമിക്ക്.
ആ.
എൻ്റെ മനസ്സിൽ വരുന്നത് ഞാൻ പ്രവചിക്കുന്നു. അച്ഛനൊരു ദിവസം വരും, അച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന കാര്യം അതുപോലുള്ളതല്ലേ. അപ്പം ഭാര്യ പറയും ശരിയായിട്ടാ ചേട്ടാ.
മോളെ അച്ഛൻ പറഞ്ഞ കണക്ക് തന്നെ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ എങ്ങനെ എന്തോ പറയുന്നത് അച്ഛന്റെ ഈ ഒരു പ്രവചനമൊക്കെ ശരിയാണെന്ന് ഇപ്പം നേരത്തെ അറിയാലോ.
നേരത്തെ അറിയാമായിരുന്നു.
എന്തോ പറയുന്നത് അച്ഛന്റെ ഈ ഒരു പ്രവചനത്തിനെ പറ്റി?
വലിയ സന്തോഷമുണ്ട്. സുരേഷ് ഗോപി സാർ ജയിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
അച്ഛനെ കാണാൻ വരണമെന്ന് ആഗ്രഹമുണ്ടോ സുരേഷ് ഗോപി?
ആ, ഉണ്ട് ഉണ്ട്.
വരുമോ?
വരുമായിരിക്കും, വരുമെന്ന് തോന്നുന്നു.
എന്നാലും പ്രതീക്ഷിച്ചിരിക്കുക നിങ്ങൾ മൂന്ന് പേരും അല്ലേ?
അതെ.
കാരണം സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവചനം നടത്തിയിട്ടുള്ള ആളാണ്. അപ്പൊ അത് അന്ന് മുതൽ കുറെ നാൾക്ക് മുമ്പേ എല്ലാ മീഡിയയിലും എല്ലാ ചാനലിലും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുരേഷ് ഗോപി എടുക്കും എടുക്കും എടുക്കും.
ആ ആ, പറഞ്ഞായിരുന്നു.
അന്നൊന്നും ആർക്കും സുരേഷ് ഗോപിക്ക് ഒരു ചിലപ്പോൾ വിശ്വാസം കാണത്തില്ലായിരിക്കും അന്ന് ആ പറഞ്ഞ സമയത്തല്ലേ?
അതിൽ എൻ്റെ ഭാര്യ ഒരുപാട്
ചേച്ചിക്ക്
ഞാനിന്ന് രാവിലെ ഈ പിന്നെ പോസ്റ്റിലോട്ട് എണ്ണിയപ്പോൾ സാറിൻ്റെ, സുരേഷ് ഗോപി സാറിൻ്റെ ഇതൊന്നും കണ്ടില്ല. അന്നേരം നമുക്കുള്ള പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരിക്കുന്ന ചേട്ടൻ പറയുന്ന പ്രവചനങ്ങൾ 100% എല്ലാം ശരിയായ കാര്യം. ഞാൻ തന്നെ അത് എഴുതി പോയി, എനിക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. അന്നേരം ഇതും നടക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയായിരുന്നു. സുരേഷ് ഗോപി സാറ് ഉറപ്പായിരുന്നു, എനിക്ക് ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു.
ഉറപ്പായിരുന്നു ജയിക്കുമെന്നല്ലേ?
പക്ഷെ അന്നേരം രാവിലെ പോസ്റ്റർ തൊട്ട് കണ്ടപ്പോൾ സാറിൻ്റെ ഇത് കണ്ടില്ല.
എന്തോ ഒരു കരച്ചിലായിരുന്നു. ഞാൻ പറഞ്ഞു, അവ കെട്ടിപ്പിടിച്ചു. ഞാൻ പറഞ്ഞു മോളെ വിഷമിക്കാതെ ജയിക്കും.
ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു.
ഞാൻ
എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയായിരുന്നു.
അമ്പലത്തിൽ നേർച്ച പോലും നേർന്നിരിക്കുകയാണ് അയ്യപ്പ സ്വാമിക്ക്. നേർച്ച നേർന്ന് നീലാഞ്ജനം ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ നീലാഞ്ജനം നടത്താൻ നേർന്നിരിക്കുകയാണ്.
നീലാഞ്ജനം നടത്താന്ന് പറഞ്ഞില്ല.
ഞാൻ
അങ്ങനെ ഭയങ്കര
എന്തായാലും ഇത്രയും നിങ്ങൾ സുരേഷ് ഗോപി വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കാണാൻ സുരേഷ് ഗോപി വന്നിരിക്കും. അത് ഉറപ്പാണ്. അതിനകത്ത് ഇനി ഒരു മാറ്റവും ഇല്ല,
അത് സാറിൻ്റെ നാവ്.
അത് ഉറപ്പാണ്.
ഞാൻ പിന്നെ ചേട്ടനെ ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ല. എന്ന് വെച്ചാൽ അതൊരു ഇന്നിപ്പോ ഇത്രയും ജയിച്ച് എല്ലാ മനുഷ്യരോടും നല്ല സ്നേഹവും എല്ലാം
അല്ല, സ്നേഹമുള്ള ആളാണ്.
എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചെറിയ ചെറിയ കാര്യത്തിന് പോലും സുരേഷ് ഗോപിയുടെ അടുത്ത് അറിയിച്ച എല്ലാവരും ഓടിച്ചു, ചേട്ടൻ ഇത്രയും വലിയ കാര്യം പറഞ്ഞിട്ട് ചേട്ടൻ അദ്ദേഹം ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല.
കാണിക്കുന്ന മനുഷ്യനാണ്.
അപ്പം അത് ഞാൻ പറയാം മക്കളെ, അത് നമ്മളതൊന്നും കണ്ടോണ്ടല്ല പ്രവചിക്കുന്നത്, എൻ്റെ മനസ്സിൽ വരുന്നത് ഞാൻ പ്രവചിക്കുന്നു. അപ്പം അതൊരു അവർക്ക് വലിയ ആഹ്ലാദം, സന്തോഷമായിട്ടിരിക്കുകയാണ്. അത് കാണണം, ഒന്ന് കണ്ടാൽ കൊള്ളാം.
കൊറോണയെ പറ്റി പറഞ്ഞത് ചേട്ടൻ ഇത് തുടങ്ങും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി.
അന്നൊക്കെ ഒരുപാട് ആൾക്കാര് പറയുന്നത് ഈ പുള്ളു മണ്ടത്തരങ്ങളൊക്കെ പറയുന്നതൊക്കെ
ആ
എൻ്റെ ഇന്നാണ് പൊതുജനങ്ങളുടെ ഇടയിൽ എൻ്റെ ഭാര്യ വരുന്നത്, എൻ്റെ മോളും പ്രത്യക്ഷപ്പെടുന്നത്.
പറയുന്നത്.
അത് സാറിനാണ് എൻ്റെ ഒരു ഇത് കിട്ടിയത്. ഇന്ന് വരെ പലരും പറഞ്ഞിട്ട് ഞാൻ അനുവദിച്ചില്ല. ഈ കൊറോണ എന്ന് പറഞ്ഞ സംഭവം എനിക്ക് 1994 എൻ്റെ കല്യാണം കഴിഞ്ഞ്, 1990 കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ പറഞ്ഞു, കുഞ്ഞെ ഞാൻ കുറച്ച് കാര്യങ്ങൾ അതൊന്ന് പറഞ്ഞു.
കുറച്ച് കാര്യങ്ങൾ എനിക്ക് എഴുതി തരണം. ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതി തരണമെന്ന് പറഞ്ഞു. അതെല്ലാം ഞാൻ വായിച്ച് മനസ്സിലാക്കി. 1996 ചേട്ടൻ ഗൾഫിൽ പോയിട്ട് വന്നു.
വന്നപ്പോഴാണ് ഞാൻ 96 തൊട്ട് എഴുതാൻ തുടങ്ങി. അന്നേരം ഈ നടന്ന കാര്യങ്ങളെല്ലാം ഈ ചേട്ടൻ എഴുതിയ പ്രവചന കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു, നടന്നിട്ടുണ്ട്, ഉൾപ്പെടെ നടന്നിട്ടുണ്ട്.
എല്ലാം നടന്നിട്ടുണ്ട്. ഇപ്പൊ അതാണ് നമ്മുടെ സുരേഷ് ഗോപി ഉൾപ്പെടെ
എന്നിട്ട് ഒരു മനുഷ്യർ പോലും ചേട്ടനെ അത് അംഗീകരിക്കുന്നില്ല, മണ്ടത്തരാ പറയുന്നത്.
അംഗീകരിക്കുന്നില്ല. ഇത്
എന്ന് വെച്ചാൽ ചേട്ടനെ ഒരു ഈ സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്വന്തക്കാർ പോലും ചേട്ടനെ ചെയ്യാത്ത കാര്യങ്ങളാണ് ചേട്ടനെ പറ്റി ആക്ഷേപിച്ച് ഈ ഇതിനകത്തൊക്കെ ഇട്ട്.
ഞാൻ എൻ്റെ അമ്മയെ ദൈവത്തിനെ പോലെ കണ്ടിട്ടുള്ള
ആ അമ്മേന്ന് വെച്ചാൽ കണ്ട ആളാ ദൈവത്തെ. പിന്നെ രണ്ടാം സ്ഥാനമേ ഉള്ളൂ ദൈവം, അല്ലെങ്കിൽ ഒരുപോലാണെന്ന് കരുതിയാൽ മതി.
എൻ്റെ ഗൾഫിലുള്ള സുഹൃത്തുക്കളോട് ചോദിച്ച് അവരെല്ലാം എന്നെ വിളിക്കാറുണ്ട്, ചോദിച്ചാൽ മതി, എൻ്റെ അമ്മയുടെ ഫോട്ടോ വെച്ച ഞാൻ ആരാധിച്ചുകൊണ്ടുവന്ന്.
ആരാധിക്കും
അതിന് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ എൻ്റെ അമ്മയെ പോലും ഒരു ഇതാക്കി പറഞ്ഞ ആൾക്കാരുണ്ട്.
എന്ന് വെച്ചാൽ സുരേഷ്
എൻ്റെ അടുത്ത് ഇന്ന് രാവിലെയും വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ആലോചിക്കണം. എന്നിട്ട് ഇന്നലെ ഒരു ക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടയിൽ ഞാൻ പോയി. ഞാൻ ദേവീക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ തറക്കല്ലിടലിന് എന്നെ വിളിച്ചത്. അങ്ങനെ ഞാൻ പോയി തറക്കല്ലിടാൻ പോയി. അപ്പം അവിടെ ആ ബിജു എന്ന് പറഞ്ഞൊരു സുഹൃത്ത്, അവരുടെ കുടുംബമാണ് ആ അജയൻ എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബക്ഷേത്രം. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതെല്ലാം അവർക്ക് സത്യമായ വിശ്വാസമാണ്. അതിൽ വളരെ പിന്നെ പാർട്ടിയിലൊക്കെ വളരെ ഇതായിട്ട് നിൽക്കുന്ന, സജീവമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷേ അവർക്ക് പോലും നമ്മളുടെ വാക്കിനെ വിശ്വാസം. പക്ഷെ അവർ പോലും പറഞ്ഞ്, ചേട്ടാ ഇത് നിസ്സാര കളിയല്ല, കൈവിട്ട കളിയാ, ഇത് ശരിക്കും ഇത്
ഇതിപ്പോ നേരെ തിരിച്ച് സുരേഷ് ഗോപി ജയിച്ചില്ലായിരുന്നു ഇന്ന് ചേട്ടന്റെ കാര്യം പോക്കായിരുന്നു.
ഇല്ല, അങ്ങനെ വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ല, അതാ അവർ അനാവശ്യങ്ങൾ പറയും.
അല്ല അല്ല പറയുവാണ് ഇപ്പൊ
അല്ല, ആ സുരേഷ് ഗോപി സാറിനെ മാത്രമല്ല, പ്രേമചന്ദ്രൻ സാറിനെയും പിന്നെ തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ സാറും എല്ലാം ജയിക്കുമെന്ന് ചേട്ടൻ ഒരുപാട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പറഞ്ഞിരുന്നേ.
പ്രേമൻ പത്മ ഇവർ ശോഭാ സുരേന്ദ്രൻ്റെ, അത് അനിൽ ആന്റണിയുടെ കാര്യമൊക്കെ നമ്മൾ വീടിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ
പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്
എല്ലാം പറഞ്ഞിട്ടുണ്ട്, തെളിവുണ്ടല്ലോ.
കൊടി
കാരണം കുറെ 4-5 മാസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയിൽ കിടപ്പുണ്ട്.
മുമ്പ് പറഞ്ഞതാ.
അവിടെ പോകുന്നുണ്ട്.
കിടപ്പുണ്ട്.
മാധ്യമങ്ങളിൽ വിളിച്ച് പറഞ്ഞു ഇപ്പം രാവിലെ, അങ്ങനെ ഒരു വലിയൊരു മനുഷ്യനുണ്ട്, ലോകം അറിയേണ്ട കാര്യം ആണ്, അറിയേണ്ട ആളാണ്. അപ്പോൾ അവരോട് പറഞ്ഞ, അദ്ദേഹത്തിനോട് പറഞ്ഞ വാക്കെന്താണെന്നറിയാം, അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചു.
ഉം
ആ മാധ്യമക്കാർ ചോദിച്ചത് തെളിവുണ്ടോ?
ഉം
അപ്പം ആ പിന്നെ വേറൊരു സുഹൃത്തുമാടെ നിൽപ്പുണ്ട്. അപ്പോൾ പുള്ളിയും വിളിച്ചിട്ട് പറഞ്ഞപ്പം നിങ്ങൾ അയാളുടെ അടുത്തും ചോദിച്ച് നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ അതിൻ്റെ, ഈ സുരേഷ് ഗോപി ജയിക്കും, അല്ലെങ്കിൽ നരേന്ദ്രമോദി ജയിക്കും, അല്ലെങ്കിൽ പിന്നെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നോ, അല്ലെങ്കിൽ ഈ പ്രേമചന്ദ്രൻ ജയിക്കുന്നോ, അദ്ദേഹം പറഞ്ഞെന്നോ എഴുതി എന്തെങ്കിലും തെളിവുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിനെ പോയി സമീപിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾ വല്ലപ്പോഴും നോക്കുക, അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും ആരാണെന്ന്. അപ്പം നോക്കട്ടെ, ഞങ്ങൾ 1 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവളുടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് ചെല്ലാമെന്ന്.
ഉം.
ഉള്ളത് പറയാം, നിങ്ങളെപ്പോലുള്ള ഈ ദൃശ്യ മാധ്യമക്കാർ വന്നതുകൊണ്ടാണ് ഞാൻ വർഷങ്ങളോളം തപം ചെയ്ത്, ഞാൻ പട്ടിണിയിരുന്ന്, ഞാൻ ധ്യാനിച്ച്, ഞാൻ ചിന്തിച്ച്, ഇന്നും പൊതുജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആരോടെങ്കിലും എൻ്റെ അടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനോട് ചോദിക്കുക, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ, നന്മയുണ്ടായോ, നിങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും ഐശ്വര്യം ഉണ്ടോ, ചോദിച്ചു നോക്കുക.
തരാം.
ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് വാസ്തവത്തിൽ ഇപ്പം അതെനിക്ക് പറഞ്ഞില്ലെങ്കിൽ അത് വലിയ
ചേട്ടൻ കരയണ്ട, എല്ലാം രക്ഷപ്പെടും.
കരയാതെ.
ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് സത്യത്തിൽ പറഞ്ഞാൽ കൊടുക്കേണ്ടത് എൻ്റെ ആശ്രാമ ശ്രീകൃഷ്ണ ഭഗവാനും എൻ്റെ മഹാദേവനും എൻ്റെ പരാശക്തി അമ്മയ്ക്കും നാഗത്തന്മാർക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മകൾക്കുമാണ്. ഇതിന്
കൂടുതൽ ആദ്യമേ കൂടുതൽ നേരം അന്ന് മുതൽ സപ്പോർട്ടായിട്ട് ഈ രണ്ടുപേരാണല്ലോ.
ആ തീർച്ചയായിട്ടും ആരും വിശ്വസിച്ചില്ല.
ആരും മറ്റുള്ള ജനങ്ങളൊന്നും ബന്ധുക്കളൊന്നും വിശ്വസിക്കാതിരിക്കുന്ന
അപ്പത്തെ എൻ്റെ ഭാര്യ എൻ്റെ മോളും എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് പറ, അച്ഛാ ലേഷ്യനെറ്റിൽ ഒരു പ്രോഗ്രാം നടക്കുമ്പം ഞാൻ പറ, അച്ഛൻ എന്നാ മോളിങ്ങനെ ഒന്ന് പോന്നേ. അത് എൻ്റെ മോക്കന്ന് 8 വയസ്സേ ഉള്ളൂ. അത് അന്ന് തൊട്ട് ഞാൻ ചോദിക്കും, അച്ഛൻ മോള് പറ, അച്ഛാ ഒരു ദിവസം അച്ഛനൊരു ദിവസം വരും, അച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന കാര്യം അതുപോലുള്ളതല്ലേ. അപ്പം ഭാര്യ പറയും, ശരിയായിട്ടാ ചേട്ടൻ വിഷം. ഞാൻ ചില സമയത്ത് ഇവിടെ ഇരുന്ന് വിഷമിക്കും.
സമയം.
കാര്യം അന്യഗ്രഹ ജീവികൾ പിന്നെ ഉണ്ടെന്നൊക്കെ ഞാൻ എഴുതി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കേരളം എല്ലാ പത്രത്തിൽ കൊണ്ട് കൊടുത്തു. ഒരു ദിവസം കേരളവതി പത്രത്തിൽ അന്യഗ്രഹ ജീവികൾ വന്നു പോയെന്ന് പറഞ്ഞ് കണ്ടു. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഒരുപാട് പ്രയാസപ്പെട്ടു, ഒരുപാട് ഞാൻ കരഞ്ഞു. കാരണം ഇവരുടെ അടുത്ത് കൊണ്ടുപോയി ഫയൽ കൊടുത്തതാണ്, അവരുടെ പത്രത്തിൽ തന്നെ അത് വന്നു. അപ്പം ഞാൻ എഴുതി സൂര്യനകത്ത് പിന്നെ ഒരു ശബ്ദം, കരിവണ്ട് മൂളുന്ന ഒരു ശബ്ദമുണ്ട്. അത് ഓം, എൻ്റെ പരാശക്തി സത്യം പറഞ്ഞാൽ ഓം എന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ ഞാൻ എഴുതിയില്ല, മനഃപൂർവ്വം എഴുതിയില്ല. കാര്യം ഈ ജനങ്ങളുടെ മുന്നിൽ അത് എഴുതി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ കരിവണ്ട് മൂള്. പക്ഷെ സത്യത്തിൽ ഇപ്പം സത്യമായില്ലേ? എൻ്റെ കഴിവല്ല ഇത്. സത്യത്തിൽ പറഞ്ഞാൽ എൻ്റെ ഈശ്വരൻ തരുന്ന ആ ഒരു അനുഗ്രഹവുമാണ്. എൻ്റെ ഭഗവാൻ, എൻ്റെ ആശ്രാമ ശ്രീകൃഷ്ണ ഭഗവാനെ വളരെ ഞാൻ കടപ്പെട്ടിരിക്കുന്നത്.
ഇനി പുതിയ പുതിയ പ്രവചനങ്ങൾ നടക്കട്ടെ.
ആ
നിങ്ങളിപ്പോ മൂന്ന് പേരും കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നം ഉടനെ തന്നെ ഈ വീട്ടിൽ സാധിക്കട്ടെ.
ആ ഓക്കെ.